തോടന്നൂർ സബ് ജില്ലാ സ്കൂൾ കലാമേളയുടെ ഭാഗമായി എം ജെ വി എച്ച് എസ് S വില്യാപ്പള്ളിയിലെ Wonder Hand Production Centre stall ഏവരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റി. കുട്ടികളുടെ കരവിരുതിൽ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരമാണ് സ്റ്റാളിൽ ലഭ്യമാക്കിയിരിക്കുന്നത്.
എം ജെ വി എച്ച് എസ് S വില്യാപ്പള്ളിയിലെ wonder hands production centre ഇതിനകം തന്നെ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. വിവിധ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിൽ കഴിവ് തെളിയിക്കുകയും ഇവ സമൂഹത്തിനിടയിൽ വിറ്റഴിച്ച് വലിയൊരു വരുമാനം ഉണ്ടാക്കുകയും ഈ തുക സാമൂഹിക പ്രവർത്തനത്തിനായി ഉപയോഗിക്കുകയും ചെയ്തതിലൂടെയാണ് വണ്ടർ ഹാൻഡ്സ് പ്രൊഡക്ഷൻ സെന്റർ ഏവരിലും ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറിയത്. കുട്ടികളുടെ തന്നെ നേതൃത്വത്തിലാണ് സ്റ്റാളിന്റെ പ്രവർത്തനം പൂർണ്ണമായും നടന്നുവരുന്നത്. ഈ സ്റ്റാൾ മേളയിൽ പങ്കെടുക്കുന്ന മുഴുവൻ പങ്കാളികൾക്കും നവ്യ അനുഭവമായി മാറിയിരിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലാണ് എം ജെ സ്കൂളിൽ വണ്ടർ ഹാൻഡ്സ് എന്ന പദ്ധതി പ്രാവർത്തികമായത്. ഇതൊരു കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ് വണ്ടർ ഹാൻഡ്സ്. ഇത് കോഴിക്കോട് ജില്ലയിൽ മൂന്ന് സ്കൂളുകളിൽ മാത്രമേ നിലവിലുള്ളൂ. അതിലൊരു സ്കൂൾ ആയതിൽ സ്കൂളിലെ വിദ്യാർത്ഥിനി എന്ന നിലയ്ക്ക് എനിക്ക് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇതിന്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾ പഠനത്തോടൊപ്പം ജോലി പരിശീലനം കൂടെ നേടുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പോൾ ഇതൊരു ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ല ഒരു പദ്ധതിയാണ്, കുട്ടികൾക്കേറെ ഉപകാരപ്രദമുള്ളൊരു പദ്ധതിയാണ്. ഞാനിതുകൊണ്ട് നേടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ വീട്ടിനടുത്തുള്ള കുറച്ച് അഞ്ച് കുട്ടികൾ, വണ്ടർ ഹാൻഡ്സുള്ള കുട്ടികൾ, ഇവിടുന്ന് കുട്ടികൾ തന്നെ പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വിൽപ്പന നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ഷെയർ, അതിന്റെ പൈസ ഞങ്ങൾ കുറച്ച് പൈസ സ്കൂളിലേക്കും കുറച്ച് ഞങ്ങൾ എടുക്കുകയാണ് ചെയ്തത്. ഇത് ഇതുകൊണ്ട് കുട്ടികൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ പൈസ ഏഹ്, സമ്പാദിക്കാം എന്നുള്ളൊരിത് മാത്രമല്ല, കൂടുതൽ ജോലിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണിത്. ഇതെന്തുകൊണ്ടൊരു ഉപകാരമുള്ള ഒരു കാര്യമാണ്. എം ജെ സ്കൂളിൽ ഈ ഒരു പ- ഈ ഒരു വണ്ടർ ഹാൻഡ്സിലൊരു അംഗമായതിൽ എനിക്ക് അഭിമാനമുണ്ട്.
മുൻ പ്രധാനാധ്യാപകൻ ബഷീർ മാണിക്കൂത്ത് സ്റ്റാൾ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചരിത്രകാരൻ ഹരീന്ദ്രനാഥ് വിദ്യാലയത്തിലെ പ്രവൃത്തി പരിചയ വിഭാഗം അധ്യാപിക സമീന ടീച്ചറുടെ കയ്യിൽ നിന്നും പ്രൊഡക്ഷൻ സെന്റർ ഉൽപ്പന്നങ്ങളുടെ കിറ്റ് ഏറ്റുവാങ്ങി.
എന്റെ പേര് സമീന. ഞാനിവിടുത്തെ വർക്ക് എക്സ്പീരിയൻസിന്റെ ടീച്ചറാണ്. ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് ഏഴ് വർഷമായി. ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിലാണ് ഇവിടെ പ്രൊഡക്ഷൻ സെൻറ്റർ അനുവദിച്ച് കിട്ടിയത്. വണ്ടർ ഹാൻഡ്സ് എന്ന പേരിലാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ സെൻറ്റർ അറിയപ്പെടുന്നത്. ഇവിടെ L E D bulb, paper bag, hand wash, phenyl എന്നീ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കലുണ്ട്. അതേപോലെ സ്കൂളിനാവശ്യമായ L E D bulb, hand wash, phenyl അതൊക്കെ നമ്മുടെ കുട്ടികൾ തന്നെയാണ് നിർമ്മിക്കൽ. നമുക്കാവശ്യമുള്ള ഹാൻഡ് വാഷ് നമ്മുടെ കുട്ടികൾ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് കുട്ടികൾ ഇവിടുന്ന് പഠിച്ചതിന് ശേഷം വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയിട്ട് ഏഹ് ഗ്രൂപ്പായി ഉണ്ടാക്കി വിപണനം നടത്തുന്നുണ്ട്. കുട്ടികൾ തന്നെ സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. കുട്ടികൾ പഠനത്തോടൊപ്പം ഒരു തൊഴിൽ പ- പരി- പഠിക്കുകയും അതുപോലെ വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്നുണ്ട്.
പ്രധാന അധ്യാപകൻ ഷംസുദ്ദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു വിദ്യാലയത്തിലെ അധ്യാപകർ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇത് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഇവരുടെ ലക്ഷ്യം ഈ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ ആ, നമ്മുടെ ഈ തൊഴിൽ വരുമാനം ലഭ്യമാക്കുക എന്നത് കൂടിയായിരുന്നു. എൽ ഇ ഡി ബൾബ്, അതുപോലെ ഹാൻഡ് വാഷ് കാര്യങ്ങളൊക്കെ ഇവിടുന്ന് തന്നെയാണ് ആ, സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോകാറുള്ളത്. അതുപോലെ ഈ തോടന്നൂർ സബ് ജില്ലേന്റെ ഈ ഒരു പരിപാടിയിൽ തന്നെ വണ്ടർ ഹാൻഡ്സിന്റെ സാന്നിധ്യമുണ്ട്.